Try ചെയ്യുന്നോ? ഏ ട്രൈ ചെയ്ത് നോക്ക്.
ട്രൈ ചെയ്ത് നോക്കട്ടെ. പക്ഷെ കിട്ടുന്ന കോ സാധനങ്ങളൊക്കെ കോമഡി.
ആക്ച്വലി ഇത് ആറ് ബോള് അൻപത് രൂപ ഗെയിം, ഉറപ്പായ സമ്മാനം.
ഉം.
എന്തെങ്കിലുമൊക്കെ കിട്ടും. അതാണ് ഇത്രയും സാധനങ്ങളുണ്ട്. ഇത്രയും സാധനങ്ങളുള്ളതിനകത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടും.
നോക്കാം.
എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എന്തെങ്കിലും കിട്ടും. ചുമ്മാ കളിച്ച് നോക്ക്. പന്ത്രണ്ടിന് മുതുക് എറിയുന്നതാണ്. കിട്ടുന്ന ട്വൽവ്. പന്ത്രണ്ടാം നമ്പറുകാരനാണ് മുതുക് തരുന്ന സാധനമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവന്മാരെ കൊണ്ട് കളിപ്പിക്കാം.
ആ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഏ ഭയ്യ ഏക് ഗെയിം ആ കരാങ്കെ.
ഭയ്യ,
പിള്ളേരെ ഞാൻ പറയുമ്പോഴേ ഇടാവൂ, ഞാൻ പറയുമ്പോഴേ ഇടണം കേട്ടോ.
കയ്യിലെടുത്ത് കയ്യിലെടുത്ത്
ഒരെണ്ണം ബോള് കയ്യിലെടുക്ക്, ഞാൻ പറയുമ്പോഴേ ഇടാവൂ കേട്ടോ. ആ അമ്മ തരും ബോള്.
ആ, അവൻ ഈ സിക്സിൽ ഇപ്പുറത്ത് വെച്ചിട്ടെടുക്ക്.
ആ
എനിക്ക് വേണം ഒരു ബോള്.
തരാം തരാം, കേട്ടോ.
ആ വിട്ടോ.
ത്രീ.
ത്രീ
അപ്പോ
ഫോർ. എടാ അതും ത്രീ ആണല്ലോ.
ത്രീ.
സിക്സ് പ്ലസ് ഫോർ ടെന്നേ ആയുള്ളൂ.
ത്രീ.
വീണ്ടും three. Ten plus three thirteen. അങ്ങോട്ട് വിട്ട് അങ്ങോട്ട് വിട്.
സിക്സിലോട്ട് ഇടാ.
സിക്സിലോട്ടിടാ നന്ദപ്പാ. ഫോർ എയ്റ്റീൻ. ഒരെണ്ണം കൂടെ ഉള്ളൂ. അപ്പോ അയ്യോ, അത് സിക്സിൽ വീണായിരുന്നെങ്കിൽ. ഭയ്യ സ്റ്റക്ക് ഹോ ഗയാ.
അതെ.
അത് സിക്സിൽ ഇടാ ഒന്നൂടാ. അയ്യോ, ഓ ബി സ്റ്റക്ക് ഹോ ഗയാ. ആറി പോവില്ല. ഓ ബി സ്റ്റക്ക് ഹോ ഗയാ, സ്റ്റക്ക് ഹോ ഗയാ നാ.
മൂന്ന് മൂന്ന് ആറ് മൂന്ന് മൂന്ന് ആറ് രണ്ട് എട്ട് നാല് പന്ത്രണ്ട് പതിനഞ്ച് നാല് പത്തൊമ്പത്. ചൊറിയുന്ന എടു.
എത്ര എത്ര?
വണ്ണ്. പത്തൊമ്പത്.
പത്തൊമ്പതാ.
ഉം.
അമ്മ ആരെ പത്തൊമ്പത് തൊട്ട്?
നയൻറ്റീൻ.
പത്തൊമ്പതാ. നിങ്ങൾ ജയിച്ച നിങ്ങളുടെ വിന്നിങ് നമ്പർ നയൻറ്റീനാ. നയൻറ്റീന് കിട്ടുന്ന സമ്മാനമാ.
ഇപ്പൊ കിട്ടിയ പ്രൈസാണിത്.
ആ അമ്പത് രൂപയ്ക്ക് കുഴപ്പമില്ല അല്ലയോ?
അമ്പത് രൂപയ്ക്ക്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി വിൻ ചെയ്തത്.
ആ അയ്യടാ മോനെ.
അമ്മയ്ക്ക് വേണ്ടി വിൻ ചെയ്ത് പൈസ കിട്ടുന്നു.
ആ ഓക്കെ, കാശൊന്നും കൊടുക്കണ്ട, പോക്കോ.